ഒരുപാട് സുഹൃത്തുക്കളോട് നമ്മളോട് ചോദിച്ചിട്ടുള്ളൊരു സംഗതിയായിരുന്നു കേട്ടോ, കൈരളി കോഴി കുഞ്ഞ് വിരിഞ്ഞാൽ വീഡിയോ ചെയ്യണം വീഡിയോ ചെയ്യണം എന്നുള്ളത്. പക്ഷേ നമുക്കൊരു വിഷമം പിടിച്ച സംഗതിയായിപ്പോയി. ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് കൈരളി കോഴി വിരിഞ്ഞിറങ്ങുന്നതിൻ്റെ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ നേരത്തെ കൈരളി കോഴി അട വയ്ക്കുന്ന വീഡിയോ ചെയ്ത സമയത്ത്. അപ്പോൾ അത് വിരിഞ്ഞിറങ്ങിയാൽ തീർച്ചയായിട്ടും കാണിക്കണം, വീഡിയോയിലൂടെ തന്നെ കാണിക്കണമെന്ന് ഒരുപാട് സുഹൃത്തുക്കൾ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതൊന്ന് നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. അതായത് ഇന്നലെ വിരിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട് കൈരളി. ഒരു ഒരു കുഞ്ഞ്, അതായത് ഒരു അഞ്ച് മണിക്ക് മുമ്പായിട്ട് ഒരു കുഞ്ഞ് വിരിഞ്ഞ് ആയിട്ട് കണ്ടു. പിന്നെ നമ്മളതിനെ ശല്യം ചെയ്യാൻ വേണ്ടി പോയിട്ടില്ല. ഇന്ന് രാവിലെ നിങ്ങളുടെ മുന്നിൽ വെച്ചിട്ടാണ് നമ്മൾ എത്ര എണ്ണം വിരിഞ്ഞു എന്നുള്ള കാര്യങ്ങളൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് കേട്ടോ. പിന്നെ അതിനു മുമ്പ് വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്. ഇന്നലത്തെ ലൈവിലും അതുപോലെ അതിന് മുമ്പുള്ള വീഡിയോകളിലൊക്കെ പറഞ്ഞതുപോലെ തന്നെ ഇപ്പോൾ കോഴികളിൽ ഭയങ്കരമായിട്ട് അസുഖങ്ങൾ പടർന്ന് പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ തണുപ്പും എല്ലാം കാരണം കൊണ്ട് ഭയങ്കരമായിട്ട് അസുഖങ്ങൾ എല്ലാ സ്ഥലത്തും പറയുന്നുണ്ട്. കോഴി വസന്ത പോലെയുള്ള അസുഖങ്ങളും മറ്റൊരുപാട് അസുഖങ്ങൾ ഇപ്പോൾ കോഴികളിൽ പടർന്ന് പിടിക്കുന്നുണ്ട്. എല്ലാവരും ഒന്ന് ശ്രദ്ധ വയ്ക്കുക. തണുപ്പ് കൂടുകളിലേക്ക് നന്നായിട്ട് അടിക്കാത്ത രീതിയിൽ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്യുക. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ നമ്മൾ വീഡിയോ മുമ്പ് ചെയ്തിട്ടുള്ളതാണ്. രാത്രി കാലങ്ങളിലൊക്കെ തണുത്ത കാറ്റൊക്കെ കൂടിലേക്ക് വന്നു കഴിഞ്ഞാൽ കോഴികളിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. എല്ലാവരുടെയും എല്ലാവരും ഒന്ന് മുൻകരുതൽ എടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വീണ്ടും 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 എല്ലാ വീഡിയോകളിലും ഇത് തന്നെ പറയുന്നത് കേട്ടോ. കാരണം ഒരുപാട് സ്ഥലത്ത് ഇതേപോലെ അസുഖങ്ങൾ വന്ന് പ്രശ്നമായിട്ടുള്ള കാര്യങ്ങൾ ഇങ്ങനെ പറയുന്നുണ്ട്, അതുകൊണ്ടാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എല്ലാ വീഡിയോയിലും പറയുന്നത് പോലെ തന്നെ നിങ്ങളാദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യുന്നതിൻ്റെ തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാൻ ഇനി മുതൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. ഇതേ അപ്പോൾ നമ്മുടെ കൈരളിക്കോഴി ഇവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഇന്നലെ ഞാൻ നോക്കുമ്പോൾ ഇന്നലെ ഒരു അഞ്ച് മണിക്ക് മുമ്പായിട്ട്, അതായത് ഇന്നലെ നമ്മുടെ ലൈവിന് മുമ്പായിട്ട് ഞാൻ നോക്കിയ സമയത്ത് ഒരു കുഞ്ഞ് വിരിഞ്ഞിട്ടുണ്ടായിരുന്നു. ബാക്കി ഒരു രണ്ട് മുട്ടകൾ കൊത്തുകൊണ്ട് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ എത്ര എണ്ണം വിരിഞ്ഞിട്ടുണ്ടാവും എന്നുള്ളതൊന്ന് ജസ്റ്റ് നോക്കാം. ഇന്ന് നോക്കിയിട്ടില്ല, അപ്പോൾ നിങ്ങളുടെ മുന്നിലാവാം, അത് നോക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ഓക്കെ, ഒന്ന് എടുത്ത് നോക്കാം. കൊത്തരുത് കേട്ടോ. ഓക്കെ, ഇതേ ഒരു മുട്ട. അയ്യോ, ഒരു കുഞ്ഞെന്തോ മലന്ന് കിടപ്പുണ്ടല്ലോ. ഓ, അത് ചത്തുപോയി കേട്ടോ.
ഓ ഇതേണ്ട, ഇത് മുട്ടയിൽ മുഴുവൻ കറക്റ്റ് ആവാതെ, അതായത് വളർച്ച കറക്റ്റ് ആവാതെ വിരിഞ്ഞ കുഞ്ഞാണ്. അത് ചത്തുപോയി. നമ്മുടെ നേക്കഡ് നെക്കിൻ്റെ കുഞ്ഞായിരുന്നു, അത് ചത്തുപോയി. ഇതേണ്ട, ആ മുട്ടയുടെ വളർച്ച പൂർണ്ണമായിട്ട് എത്താത്തത് കൊണ്ടാണിത് നമുക്ക് അതിൻ്റെ വയറിൽ നിന്ന് ഇത് ഇങ്ങനെ സംഭവം പുറത്തേക്ക് നിൽക്കുന്നത് കാണാം. എന്തായാലും ഒരു ഒരു വിഷമം പിടിക്കുന്ന ഒരു സംഗതിയായിപ്പോയി. ഓക്കെ, അപ്പോൾ ബാക്കി രണ്ട് കുഞ്ഞുങ്ങളേ ഉള്ളൂ കേട്ടോ. ബാക്കിയുള്ളതൊന്നും വിരിഞ്ഞിട്ടില്ല, മുട്ടകളൊന്നും വിരിഞ്ഞിട്ടില്ല. അപ്പോൾ നമുക്ക് ഈ മുട്ടയുടെ തോടൊക്കെ ഒന്ന് എടുത്ത് മാറ്റാം. ഇനിയിപ്പോൾ ആറ് മുട്ടകൾ ഇനി വിരിയാനുണ്ട്. ഇവർക്കൊന്നും കുഴപ്പമില്ല കേട്ടോ, ഇവരൊക്കെ നല്ല ഉഷാറായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. ഇത് രണ്ടും രണ്ടും നല്ല ഉഷാറായിട്ട് ഇരിക്കുന്നുണ്ട്, ഇതിനും കുഴപ്പമൊന്നുമില്ല. എന്തായാലും ബാക്കിയുള്ള മുട്ടകളിൽ കൊത്ത് കൊണ്ടിട്ടുണ്ടോ എന്നുള്ള, ആ അതെ കൊത്ത് കൊണ്ടിട്ടുണ്ട് കേട്ടോ, മുട്ടകൾക്ക് കൊത്ത് കൊണ്ടിട്ടുണ്ട്. അപ്പോൾ ഇരുന്നോട്ടെ, നമ്മളധികം ശല്യം ചെയ്യണ്ട. നമ്മുടെ ഒരു കുഞ്ഞിനെ നഷ്ടപ്പെട്ടു കേട്ടോ. ഇതിപ്പോൾ എന്ത് പറ്റിയതാണെന്ന് അറിയില്ല. കോഴി ഇരുന്ന് അമർന്നപ്പോൾ പൊട്ടലധികമായി വന്നതാണോ അതോ ഇനി എന്താ സംഭവിച്ചതെന്നറിയില്ല. എന്തായാലും അത് ഇതാവുന്നതിന് മുന്നേ, അതായത് മുട്ടയുടെ ചൂട് കറക്റ്റ് ആവുന്നതിന് മുന്നേ, പ്രായമാവുന്നതിന് മുന്നേ വിരിഞ്ഞിറങ്ങിയ ഒരു കുഞ്ഞായതുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ സംഭവിച്ചത് കേട്ടോ. നിങ്ങൾക്ക് കാണാം. എപ്പോഴും പറയാറുണ്ട് നമ്മൾ മുട്ടയുടെ, അതായത് ഇൻക്യുബേറ്ററിൽ വെച്ച മുട്ടകൾ തോട് നമ്മൾ പൊട്ടിച്ച് കൊടുക്കരുത് എന്ന് പറയുന്നതിൻ്റെ ഒരു കാരണം ഇതാണ് കേട്ടോ. ഇത് ഒരുപാട് പേര് ചോദിക്കാറുണ്ട് നമ്മളോട്, മുട്ടയുടെ ചെറിയ കൊത്ത് കൊണ്ടിട്ടുണ്ട്, അത് വിരിഞ്ഞ് വരുന്നില്ല, നമുക്കത് പൊട്ടിച്ച് കൊടുക്കാമോ പൊട്ടിച്ച് കൊടുക്കാമോ എന്ന് പലരും ചോദിക്കാറുണ്ട്. അപ്പോൾ അതിൽ അവരോട് പറയാനുള്ളൊരു കാര്യം ഇതാണ്, നമ്മളൊരിക്കലും മുട്ട സമയമാവുമ്പോൾ അത് തനിയെ വിരിഞ്ഞോളും. ഇൻക്യുബേറ്ററിലായാലും അതുപോലെ തന്നെ നമ്മുടെ കോഴിക്ക് അട വെച്ചിട്ടായാലും അത് തനിയെ വിരിഞ്ഞോളും. ഇൻക്യുബേറ്ററിലാവുമ്പോൾ വിരിയാൻ നമ്മൾ കൃത്രിമമായിട്ട് അതിൻ്റെ ചൂടും അതിൻ്റെ ഹ്യൂമിഡിറ്റിയൊക്കെ സെറ്റ് ചെയ്ത് കൊടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ വിരിയുന്ന സമയത്ത് കുറച്ചധികം വെള്ളം വെച്ച് കൊടുക്കുക. അതല്ലാതെ നമ്മൾ മുട്ട കൊത്ത് കൊണ്ടു എന്ന് കരുതി വിരിയുന്നില്ല എന്ന് കരുതിയിട്ട് നമ്മളത് പൊട്ടിച്ച് കൊടുക്കാനൊന്നും പോകരുത്. പൊട്ടിച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെയാണ് ഉണ്ടാവുക. അതാ കണ്ടോ, ഇതിപ്പോൾ മുട്ടയിൽ പ്രായമാവാതെ വന്നിട്ടുള്ള ആണ് ഇത് ഈ സംഭവം. ഇതിൻ്റെ പൊക്കിൾ കൊടിയാണ് ഈ കാണുന്നത്. അത് പകുതി പുറത്തായിട്ട് അങ്ങനെ ചത്തുപോയതാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഒരു സന്തോഷം നിറഞ്ഞൊരു വീഡിയോ ചെയ്യാൻ വന്നിട്ട് ഇങ്ങനത്തെ ഒരു വീഡിയോ ആയിപ്പോയി. ഓക്കെ, അപ്പോൾ അതെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. നമ്മൾ മുട്ട ഒരിക്കലും പൊട്ടിച്ച് കൊടുക്കരുത്. അതിൻ്റെ സമയമാവുന്ന സമയത്ത് അത് വിരിഞ്ഞോളും. ഇപ്പോൾ ഇത് രണ്ട് കുഞ്ഞുങ്ങളും വിരിഞ്ഞ രണ്ട് കുഞ്ഞുങ്ങളും ഇതേ മെല്ലെ പുറത്തേക്ക് വന്ന് നിൽപ്പുണ്ട് കേട്ടോ, രണ്ട് കുഞ്ഞുങ്ങളും. ബാക്കിയുള്ള മുട്ടകൾക്കൊക്കെ ചെറുതായിട്ട് കൊത്തു കൊണ്ടിട്ടുണ്ട്. അപ്പോൾ ഒരു ഉച്ചയ്ക്ക് മുന്നായിട്ട് അത് എന്തായാലും അത് വിരിഞ്ഞിറങ്ങും.
നോക്കി, ഈ രണ്ട് കുഞ്ഞുങ്ങളിരുന്ന് കളിക്കുന്ന നോക്കി. നമ്മുടെ മറ്റേ കോഴിക്കുഞ്ഞും കൂടെ ഇതിൻ്റെ കൂടെ കളിക്കേണ്ടതായിരുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ നമുക്ക് ആ കുഞ്ഞിനെ നഷ്ടപ്പെട്ടു. കുഴപ്പമില്ല, ബാക്കിയുള്ളത് വിരിഞ്ഞു വരട്ടെ. പിന്നെയുള്ളത് നമ്മുടെ ദേ അറുപതാം കോഴിയും അതിൻ്റെ കുഞ്ഞുങ്ങളും ദേ ഇവിടെ നടക്കുന്നുണ്ട് കേട്ടോ. എല്ലാവരും ഉഷാറാണ്. ഇതിപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഇത് സെയിലായതാണ് ഈ കുഞ്ഞുങ്ങളൊക്കെ. അവർ ഈ ബ്രൂഡിങ് ടൈം, അതായത് ഏകദേശം ഒരു ഇരുപത് ദിവസം കഴിഞ്ഞിട്ട് ഈ കുഞ്ഞുങ്ങളെ അവർ കൊണ്ടുപോകും. രണ്ട് രണ്ട് കോഴിക്ക് സെപ്പറേറ്റ് ആക്കിയിട്ട് തന്നെയാണ് ഇട്ടിരിക്കുന്നത് കേട്ടോ. ഒരു കോഴി ഇവിടെ ഉണ്ട്, പിന്നെ നമ്മുടെ അപ്പുറത്ത് മറ്റേ ഇത് മകളാണ്, ഇതിൻ്റെ അമ്മക്കോഴി അപ്പുറത്ത് കുഞ്ഞുങ്ങളായിട്ട് അവിടെ ഉണ്ട് കേട്ടോ. കുഞ്ഞുങ്ങളൊക്കെ എല്ലാവരും ഉഷാറായിട്ടിരിക്കുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല, എല്ലാവരും നല്ല ഉഷാറാണ്. എട്ട് കുഞ്ഞുങ്ങൾ ഇതിനകത്തുണ്ട് കേട്ടോ. ഇതേ എല്ലാവരും നല്ല ഉഷാറായിട്ടിരിക്കുന്നുണ്ട്. പക്ഷെ നമുക്കൊരു വിഷമം പിടിക്കുന്ന ഒരു സംഗതി ഉണ്ടായത് ഇത് ഇതാണ്. ഒരുപാട് സുഹൃത്തുക്കളോട് നമ്മളോട് ചോദിച്ചിട്ടുള്ളൊരു സംഗതിയായിരുന്നു കേട്ടോ, കൈരളി കോഴി കുഞ്ഞ് വിരിഞ്ഞാൽ വീഡിയോ ചെയ്യണം വീഡിയോ ചെയ്യണം എന്നുള്ളത്. പക്ഷേ നമുക്കൊരു വിഷമം പിടിച്ച സംഗതിയായിപ്പോയി. കുഴപ്പമില്ല, എന്തായാലും ബാക്കിയുള്ള മുട്ടകളൊക്കെ വിരിഞ്ഞ് വരട്ടെ. നമ്മളിത് മെയിനായിട്ട് കൈരളിക്കോഴി അടവയ്ക്കുമ്പോൾ പറഞ്ഞിരുന്നു, ഇത് എത്ര നാൾ കുഞ്ഞുങ്ങളെ നോക്കും, എങ്ങനെയാണ് കാര്യങ്ങളൊക്കെ നന്നായിട്ട് കെയർ ചെയ്യുന്നുണ്ടോ എന്നുള്ള രീതിയിലൊക്കെ നമ്മളൊരു സംശയം ദൂരീകരിക്കുന്നതിന് വേണ്ടിയും ഒരു എക്സ്പെരിമെൻറ്റിന് വേണ്ടിയിട്ടൊക്കെയാണ് നമ്മൾ ഈ കൈരളി കോഴി അടവെച്ചത്. ഞാൻ പറഞ്ഞല്ലോ, ഞാനിതിന് മുമ്പുള്ള വീഡിയോ കണ്ടിട്ടില്ലാത്ത ആളുകളോട് അവർക്ക് വേണ്ടിയിട്ട് പറയുകയാണ്, ഏകദേശം ഒരു വർഷത്തോളമായിട്ട് തുടർച്ചയായിട്ട് മുട്ട ഇട്ടതിന് ശേഷം ആദ്യമായിട്ട് പൊരുന്നിയതാണ്. ആദ്യമായിട്ട് പൊരുന്നിയ സമയത്ത് നമ്മളിതിനെ അടവെക്കുകയാണ്, അടവെച്ചതാണ്. എന്തായാലും നമ്മളിനി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നതാണ്. അതായത് എത്ര നാൾ കുഞ്ഞുങ്ങളെ നോക്കുന്നുണ്ട്, എങ്ങനെ നന്നായിട്ട് ഇപ്പോൾ ഈ അറുപതാം കോഴിയൊക്കെ ആണെങ്കിൽ ഒരു രണ്ട് മാസമൊക്കെ കുഞ്ഞുങ്ങളെ നോക്കി അടുത്ത സെക്ഷൻ മുട്ടയിട്ട് തുടങ്ങും. തൊണ്ണൂറാം കോഴിയാണെങ്കിൽ അത് കുറച്ചും കൂടെ ഒരു മുപ്പത് ദിവസം കൂടെ എക്സ്ട്രാ കുഞ്ഞുങ്ങളെ നോക്കും. അപ്പോൾ അത് എങ്ങനെയാണ് കാര്യങ്ങൾ എന്നുള്ളത്, ഏത് ഗണത്തിലാണ് നമ്മുടെ ഈ കൈരളിക്കോഴി വരുന്നത് എന്നുള്ളതൊക്കെ ഒന്ന് ഒരു ജസ്റ്റ് ഒരു പരീക്ഷണം അല്ലെങ്കിൽ ഒരു ചെറിയൊരു എക്സ്പെരിമെൻറ്റ് എന്നുള്ള രീതിയിലാണ് നമ്മളിപ്പോൾ ഇതിനട വെച്ചത്. അത് എല്ലാം നമുക്ക് ചെയ്യാം, വഴിക്ക് വഴിയെ നമുക്ക് കാര്യങ്ങൾ ചെയ്യാം. ഓക്കെ.